ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ പുതുവർഷത്തിൽ നടക്കുന്ന ആദ്യത്തെ രാശിമാറ്റമായ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം 21-ാം തീയതി ശുക്രൻ ഈ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ 14-ാം തീയതി വരെയും ശുക്രൻ ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഓണത്തിന് മുന്നോടിയായി ലഭിക്കുന്ന ഒരു ഓണസമ്മാനം പോലെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഏതെല്ലാമാണ് ആ രാശിക്കാർ എന്നാണ് ഈ പരമ്പരയിൽ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഈ ഓണത്തോട് അനുബന്ധിച്ച് ഒരു സമ്മാനത്തിന് സമാനമായി ഗുണാനുഭവങ്ങളെ നൽകുന്ന രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തിച്ചേരില്ല എന്ന് മുദ്രകുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശുക്രൻ എന്നത് ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. രാശ്യാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഇവരുടെ നേട്ടങ്ങൾക്ക് ഇരട്ടത്തിളക്കം ലഭിക്കുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം എന്നിവ ഉണ്ടാകുന്നു. ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ കൂടിയാണ് ശുക്രൻ. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ആറാം ഭാവാധിപനായ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് രോഗമുക്തി, ശരീരസുഖം, ശത്രുക്കൾക്ക് നാശം, കടങ്ങളിൽ നിന്നും മോചനം, വ്യവഹാര വിജയം എന്നിവയെ എല്ലാം നൽകുന്നു. അപ്പോൾ ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.